ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമുക്ക് ഈ സുവിശേഷ ഭാഗം കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങളാണ്. ഇവരുടെ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ വായനയിൽ നാമാൻ എന്ന കുഷ്ഠരോഗി, സുവിശേഷത്തിലെ 10 കുഷ്ഠരോഗികൾ, അവരുടെ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ വായന നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ. കാരണം ലേവ്യരുടെ പുസ്തകത്തിൽ കുഷ്ഠരോഗത്തെക്കുറിച്ചുള്ള നിബന്ധനകൾ, കുഷ്ഠമുള്ളവൻ കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് സ്വയം വിളിച്ചു പറയുകയും ചെയ്യണം. ഇത് ലേവ്യരുടെ പുസ്തകം 13:45. അപ്പോൾ ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉള്ളത് കൊണ്ടായിരിക്കണം അവർ അകലെ നിന്ന്. അപ്പോൾ അകലെ നിൽക്കുമ്പോൾ ദൈവത്തെ വിളിക്കുമ്പോൾ ഉറക്കെ വിളിക്കണം. അതാണ് അടുത്ത വചനം. അവർ സ്വരമുയർത്തി യേശുവേ ഗുരോ ഞങ്ങൾ കനിയണമേ എന്ന് അപേക്ഷിച്ചു. ഇപ്പോൾ ഒരു 6 അടി അകലം, എത്ര അകലമാണെന്നറിയില്ല, എത്ര അകലം നിന്നോ അത്രം അകലെ നിൽക്കുമ്പോഴവരെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇത് ഇവർക്ക് ഒരു സമൂഹത്തിൽ നിന്ന് ഇങ്ങനെയുള്ള നിബന്ധനകളുള്ളത് കൊണ്ട് അവരുടെ മനസ്സ് മരവിച്ചിരിക്കുക, എല്ലാവരാലും ഒറ്റപ്പെട്ട അവസ്ഥ, ശാരീരികമായിട്ട് ഈ രോഗാവസ്ഥ. ഈ ഒരു അവസ്ഥയിലാണ് അവർക്ക് രണ്ടു തരത്തിലും സൗഖ്യം വേണം. മാനസികമായ ആന്തരിക സൗഖ്യം വേണം, ശാരീരിക സൗഖ്യം വേണം. അപ്പോൾ അതാണ് ഇവർ അപേക്ഷിച്ചപ്പോൾ തന്നെ ഈശോ അത് കൊടുത്തത്. അവരുടെ ഭാഗത്തുള്ള നടപടി, അവരുടെ മനസ്സിൻ്റെ അവസ്ഥ അത് ഈശോ മനസ്സിലാക്കി. അവർ ചെയ്ത നടപടി ഉറക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. കാരണം ഒരു നടപടി ഉണ്ടാകുമ്പോഴാണ്, നമ്മുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകുമ്പോഴാണ് അനുഗ്രഹം വരിക. അത് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏത് അത്ഭുതം എടുത്താലും ഒരുവൻ്റെ വിശ്വാസപരമായ ഒരു നടപടി ഉണ്ടാകുമ്പോൾ ദൈവം ഇടപെടും. ഇപ്പം വസ്ത്രത്തിൽ തൊട്ട സ്ത്രീയാകട്ടെ, അതുപോലെ തന്നെ ഏത് രോഗിയാകട്ടെ, അവർ വിളിച്ചപേക്ഷിച്ചത് കൊണ്ടാണ് കർത്താവ് സൗഖ്യം നൽകിയത്. അപ്പം ഈ വിധത്തിലൊക്കെ അവർക്ക് സൗഖ്യം നൽകി. പുരോഹിതനെ കാണിച്ചു കൊടുക്കുക. കാരണം ഒരു തെളിവ് വേണം. പുരോഹിതൻ പറയണം, ഇനി നിങ്ങൾക്ക് ഇറങ്ങി നടക്കാം, ആളുകളുടെ മുമ്പിൽ ഇറങ്ങി നടക്കാം. അതുകൊണ്ടാണ് പുരോഹിതനെ കാണിച്ചു കൊടുക്കുക. പുരോഹിതനെ കാണിച്ചു കൊടുക്കുക. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. ഇപ്പോൾ ഒരാൾ സൗഖ്യം പ്രാപിച്ചു. ചിലപ്പം ബാക്കിയുള്ളവർ നമുക്ക് വെറുതെ ഇങ്ങനെ പറയാം, നന്ദിയില്ലാത്തത് നിങ്ങൾ വന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒന്ന് ഓർത്തു നോക്കിയേ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എങ്ങനെ ആകെ തകർന്നു പോയ അവര് പെട്ടെന്ന് അവർക്ക് ഇനിയും ഇറങ്ങി നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ആശങ്ക ഉണ്ടായി കാണാം. അല്ലെങ്കിൽ അവർക്ക് എത്ര നാളായി മനുഷ്യരോടൊന്ന് സംസാരിച്ചിട്ട് അകലം പാലിച്ച് നടക്കുമ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കാണാൻ പോയി കാണാം അവർ.
അപ്പം അങ്ങനെ കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലത്. അപ്പോൾ ഒരാൾ വന്ന് ദൈവത്തിൻ്റെ അടുക്കൽ വന്ന്, ഈശോയുടെ അടുക്കൽ വന്ന് നന്ദി പറഞ്ഞു. അത് പറയുന്നത്, അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ലൂക്ക 17:16 അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞു എന്നാ പറയുക, നന്ദി പറഞ്ഞു. അവനൊരു സമരിയക്കാരനായിരുന്നു. 17-ാമത്തെ വാക്യത്തിലെ ലൂക്ക 17:17 യേശു ചോദിച്ച് 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേരെവിടെ? 18-ാമത്തെ വാക്യത്തിലും ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? അവനെന്താ ചെയ്തത്? അവൻ നന്ദി പറയുക ചെയ്തത്. ഒരാൾ വന്ന് നന്ദി പറഞ്ഞു. ഈശോ എന്താ പറഞ്ഞത്? ബാക്കിയുള്ളവർക്ക് മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ല. അപ്പോ നന്ദി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. നന്ദി പറയുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, അത് വളരെ ഉന്നതമായൊരു കാര്യമാണ്. നന്ദി പറയുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇന്നത്തെ ഒന്നാം വായനയിൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അത് 5-ാം അധ്യായത്തിലാണ്. നാമാൻ എന്ന കുഷ്ഠരോഗി, അദ്ദേഹം ഇങ്ങനെ പലരാൽ അയക്കപ്പെട്ടയാളാണ്. എലീശ പ്രവാചകന്റെ അടുക്കൽ വരും. അപ്പൊ ഇയാൾ വിചാരിക്കുന്നത് എലീശയുടെ അടുക്കൽ വരുമ്പോൾ എലീശ ഉടനെ തന്നെ തലയിൽ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കും, അപ്പൊ തന്നെ കുഷ്ഠ ധും എന്ന് പറഞ്ഞ് കുഷ്ഠരോഗം മാറും എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. എലീശ പ്രവാചകൻ പറഞ്ഞത് പോയി ജോർദാനിൽ പോയി 7 തവണ മുങ്ങിക്കുളിക്കാൻ. അപ്പൊ ഇയാൾ പറയാണ്, അവിടെ എൻ്റെ നാട്ടിൽ കുറെ നദികളുണ്ട്, അങ്ങനെ മുങ്ങാനാണെങ്കിൽ എനിക്ക് അവിടെ മുങ്ങിയാ പോരെ. അയാൾ കുപിതനായി തിരിച്ചുപോയി. അതാണ് പറയുക, കുപിതനായി തിരിച്ചുപോയി. അത് 2 രാജാക്കന്മാർ 5:11. കുപിതനായി തിരിച്ചുപോയി. പിന്നെ ഭൃത്യന്മാർ പുറകെ പോയിട്ട് വിളിക്കും, പോയി വിളിച്ചിട്ട് വരും. വന്ന് അങ്ങോട്ട് ഭാരിച്ച കാര്യമൊന്നും അല്ലല്ലോ പറഞ്ഞത്, 7 പ്രാവശ്യം മുങ്ങി കുളിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അങ്ങോട്ട് ഭാരിച്ച കാര്യമാണ് പറഞ്ഞെങ്കിൽ അങ്ങ് ചെയ്തേനെ എന്ന് പറഞ്ഞ ഭൃത്യന്മാരുടെ ഉപദേശം കേട്ടിട്ടാണ് വീണ്ടും തിരിച്ച് വരുന്നത്. എന്നിട്ട് പോയി പറയണത് പോലെ 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കും, സൗഖ്യം കിട്ടും. അത് 2 രാജാക്കന്മാർ 5-ാം അധ്യായം 15-ാം വാക്യം തിരിച്ചു വന്ന് നന്ദി പറഞ്ഞു. തിരിച്ചു വന്ന് നന്ദി പറഞ്ഞു. ആ നന്ദി പറഞ്ഞത് ഇങ്ങനെയാണ്: യേശുവേ അല്ലെങ്കിൽ ദൈവമേ, എലീശ പ്രവാചകന് നന്ദി പറയുമ്പോൾ അങ്ങനെ പറഞ്ഞ നന്ദിയുടെ രീതി വളരെ നമുക്ക് മാതൃകാപരമാണ്. അത് 15-ാമത്തെ വാക്യത്തിൽ അവൻ ഭൃത്യന്മാരോടൊത്ത് ദൈവപുരുഷന്റെ അടുത്ത് തിരിച്ചു വന്നു. ദൈവത്തിന്റെ അടുക്കലല്ല, ദൈവപുരുഷന്റെ അടുക്കലാണ് തിരിച്ചു വന്നത്. തിരിച്ചു എന്ന് പറഞ്ഞു, ഭൂമിയിൽ ഇസ്രായേലിൻ്റെതല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അങ്ങയുടെ ദാസനിൽ നിന്ന് ഒരു സമ്മാനം സ്വീകരിച്ചാൽ, അതായത് സൗഖ്യം കിട്ടിയപ്പോൾ ദൈവമാണ്, ഇസ്രായേലിൻ്റെ ദൈവമാണ് സൗഖ്യപ്പെടുത്തിയത് എന്ന് അയാൾക്ക് ബോധ്യം കിട്ടി. ഇനി 17-ാമത്തെ വാക്യത്തിൽ അപ്പോൾ നാമൻ പറഞ്ഞു, സമ്മാനം സ്വീകരിച്ചില്ലെങ്കിൽ 2 കഴുത ചുമട് മണ്ണ് തരണമെന്ന് ഞാൻ യാചിക്കുന്നു. ഇത് ഇന്നത്തെ വായനയിലുള്ളതാണ്. ഇനിമേൽ കർത്താവിനല്ലാതെ മറ്റൊരു ദൈവത്തിനും അങ്ങയുടെ ദാസൻ ദഹനബലിയോ കാഴ്ചയോ അർപ്പിക്കുകയില്ല. അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നന്ദി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ഒരു ബലിയർപ്പണത്തിന് വരിക, ആഴ്ചയിൽ മുഴുവൻ ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ടാ.
നന്ദി പറയുക എന്ന് തന്നെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നത്, രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ അത് അവൻ നന്ദി പറഞ്ഞപ്പോൾ ഈശോ പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? മറ്റുള്ളവർക്ക് തോന്നിയില്ലേ? അപ്പോൾ ഈ നാമാൻ എന്താ ചെയ്തത്? ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇസ്രായേലിൻ്റെതല്ലാതെ മറ്റൊരു ദൈവമില്ല, ഇനി വേറൊരു ദൈവത്തിനും വേറൊരു ദൈവസങ്കല്പത്തിൻ്റെയും പുറകെ ഞാൻ പോകുകയല്ല എന്ന് വാക്കുകൊടുത്തു. ഇനി അതിനെ തുടർന്ന് പറയുന്ന ഒരു കാര്യമാണ്, കർത്താവ് ഒരു കാര്യത്തിൽ ഈ ദാസനോട് ക്ഷമിക്കട്ടെ, എൻ്റെ യജമാനൻ എൻ്റെ കയ്യിൽ ചാരിക്കൊണ്ട് റിമോൻ ക്ഷേത്രത്തിൽ ആരാധനയ്ക്ക് പോവുകയും ഞാൻ അവിടെ വണങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് അതെന്നോട് ക്ഷമിക്കട്ടെ. അതായത് കൂടെ ഉള്ളവരൊക്കെ അന്യദേവ ആരാധന നടത്തിയിട്ടുണ്ട്, അതിന് ഇയാൾ മാപ്പ് ചോദിക്കുകയാണ്. നാമാൻ മാപ്പ് ചോദിക്കുകയാണ് ഈ ദൈവപുരുഷനോട്. അതാണ് അന്യദേവ ആരാധന. അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. നന്ദി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. നിങ്ങൾക്കറിയാമോ, കുർബാന എന്ന വാക്ക് അതിൻ്റെ ഇംഗ്ലീഷ് പദം ഇത് യൂക്കറിസ്റ്റ് എന്നാണ്. ഇത് യൂക്കറിസ്റ്റ് എന്ന പദം ഉണ്ടായിട്ടുള്ളത് ഗ്രീക്ക് മൂലപദമായ എവുക്കരിസ്തിയ എന്ന പദത്തിൽ നിന്നാണ്. എവുക്കരിസ്തിയ എന്ന വാക്കിന്റെ അർത്ഥം നന്ദി പ്രകാശനമെന്ന, നന്ദി പ്രകാശനമെന്ന. അപ്പൊ നമ്മൾ കുർബാനയ്ക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് നന്ദി പറയുക. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇതിൽ പരം വേറൊരു കാര്യമില്ല. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇതിൽ പരം വേറൊരു കാര്യമില്ല. ഇനി ബൈബിളിൽ ഇങ്ങനെ പോയപ്പോൾ ദൈവത്തെ എങ്ങനെയൊക്കെ മഹത്വപ്പെടുത്തണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അത് യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ 8-ാമത്തെ വാക്യത്തിലാണ്. ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അതായത് നമുക്ക് മാമോദീസ തന്നിട്ടുണ്ട്, കുമ്പസാരം തന്നിട്ടുണ്ട്, കുർബാന സ്വീകരണം തന്നിട്ടുണ്ട്, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം, ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യുന്നുവെങ്കിൽ പിതാവ് മഹത്വപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഫലം പുറപ്പെടുവിക്കണം. നമ്മൾ മാമോദീസ സ്വീകരിച്ചു, പക്ഷെ അത് സ്വീകരിച്ചവരെ പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്? മാമോദീസ സ്വീകരിച്ചു, ആദ്യ കുർബാന, ആദ്യ കുമ്പസാരം, ഇതിനെല്ലാം വാക്കുകൊടുത്തതല്ലേ, ഞാൻ പള്ളിപ്പോയിക്കോളാം, ഇനി ഞാൻ പള്ളിപ്പോയിക്കോളാം, ഇനി ഒരിക്കലും പറയേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ വിവാഹമെന്ന കൂദാശ എന്നിട്ട് ഒരു ദൗത്യം ഏൽപ്പിച്ചു തന്നിട്ട് എത്ര ഞായറാഴ്ച പള്ളി മുടക്കി. കുർബാന എന്ന വാക്കിൻ്റെ അർത്ഥം കൃതജ്ഞത പ്രകാശനമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ ഫലം ഉണ്ടായോ? ഫലം പുറപ്പെടുവിക്കുക, കൗദാശിക ജീവിതത്തിലൂടെ ഫലം പുറപ്പെടുവിക്കണം. അങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 17-ാമത്തെ അധ്യായത്തിൽ അത് 4-ാമത്തെ വാക്യത്തിൽ ഈശോ തന്നെ പറ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഈശോ പറയുകയാണ്, ഈശോയുടെ ജോലി എന്തായിരുന്നു? പാപികൾക്ക് വേണ്ടി വരിക, മരിക്കുക. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഏൽപ്പിച്ചൊരു ദൗത്യമുണ്ട്, വിവാഹമെന്ന ദൗത്യം, കുടുംബജീവിതം എന്ന ദൗത്യം. പക്ഷേ ആ ദൗത്യത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ അതിൻ്റെ സഹനങ്ങൾ ഏറ്റെടുത്ത് ആ കുരിശ് വഹിച്ചുകൊണ്ട് പോകുന്നതിന് പകരം കുടുംബജീവിതത്തിലെ സഹനങ്ങൾ അവിടെ വെച്ചിട്ട് വിവാഹേതര ബന്ധങ്ങളിലൂടെ കടന്നുപോയില്ലേ? അപ്പൊ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയോ? ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുമ്പോഴും ദൈവം മഹത്വപ്പെടുകയാണ്. ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുമ്പോഴും ദൈവം മഹത്വപ്പെടുത്തുകയാണ്. ഇനി 1 കൊരിന്തോസ് 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ശരീരത്തിൽ ഇങ്ങനെ കൂദാശകൾ വഴി വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ശരീരം പാപത്തിൽ കൊണ്ട് വെച്ചു കൊടുത്താൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ ശരീരത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? ഇനി ഒരു കുർബാന അർപ്പണത്തിന്, കുമ്പസാരത്തിന്, കൂദാശ സ്വീകരണത്തിന് അതിന് ചേരാത്തൊരു വസ്ത്രധാരണമായിട്ട് വന്നു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാക്കിയാൽ, സ്കാർഫ് ധരിക്കാതെ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടൊക്കെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തുന്നുണ്ട്. ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ, ഫലം പുറപ്പെടുവിച്ച്, അതുപോലെ നമ്മുടെ കടമകൾ നിറവേറ്റിക്കൊണ്ട്, അതുപോലെ ശരീരത്തിൽ ഇങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി പറയുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. മറിയത്തിന്റെ ഉള്ളിൽ കിട്ടിയ ഈശോ, മറിയത്തിന്റെ ഉള്ളിൽ ആ ഗബ്രിയേൽ മാലാഖ വന്നപ്പോൾ പരിശുദ്ധാത്മാവിനാൽ മറിയത്തിന്റെ ഉള്ളിൽ ഈശോ ഉരുവായി. നമ്മുടെ ഉള്ളിലും സാക്രമെന്റ്സിലൂടെ, കൂദാശകളിലൂടെ ദൈവസാന്നിധ്യമുണ്ട്, ദൈവവരപ്രസാദം അതുണ്ട്. എന്നിട്ട് മറിയം എന്താ ചെയ്തത്? മറിയം അത് നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്നു. കുരിശിന്റെ വഴിയിലൂടെ നടന്ന് കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ആ ഈശോയുടെ ശരീരം വളരെ ഭവ്യതയോടുകൂടെ മടിയിലേക്ക് ഏറ്റുവാങ്ങി. നമുക്ക് അതുപോലെ ചെയ്യാൻ അവസരമില്ല. ദൈവത്തെ അങ്ങനെ മഹത്വപ്പെടുത്താൻ നമുക്ക് ഇനി അവസരമില്ല. പക്ഷെ നമുക്ക് സാക്രമെന്റ്സിലൂടെ അതിനുള്ള അവസരമുണ്ട്. മറിയം കുരിശിന്റെ ചുവട്ടിൽ നിന്നതുപോലെയും അതിനുള്ള അവസരമാണ് പരിശുദ്ധ കുർബാന അർപ്പണവും കുമ്പസാരവും. പരിശുദ്ധ കുർബാന അർപ്പണ സമയത്തും പരിശുദ്ധ കുമ്പസാര സമയത്തും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവം ചെയ്ത വലിയ പ്രവൃത്തി ഈശോയുടെ കുരിശുമരണം നമ്മൾ ആരാധിക്കുകയാണ്. ഇനി മറിയം ഈശോയുടെ ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങിയതുപോലെയാണ് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. അതാണ്. ഇതുപോലെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കും. ഇതാണ് ഏറ്റവും വലിയ ദൈവമഹത്വം. നമ്മൾ കൗദാശിക സ്വീകരണം വഴി ദൈവം ചെയ്ത ഒരു പ്രവൃത്തിയെ നമ്മൾ അംഗീകരിക്കുക. നമ്മൾ കൂദാശകൾ സ്വീകരിക്കാതെ നടന്നാൽ പിന്നെ എങ്ങനെ മഹത്വപ്പെടുത്താം? മുടി പഠിച്ചാൽ ദൈവം മഹത്വപ്പെടുവോ? താഴ്ത്ത് പൂട്ടിയാൽ ദൈവം മഹത്വപ്പെടുവോ? ചരട് കെട്ടിയാൽ ദൈവം മഹത്വപ്പെടുവോ? തൂവാല കെട്ടിയാൽ ദൈവം മഹത്വപ്പെടുവോ? തേങ്ങാമുറിയുമായിട്ട് താലത്തിൽ കൊണ്ടുനടന്ന ദൈവം മഹത്വപ്പെടുവോ? ദൈവം മഹത്വപ്പെടണമെങ്കിൽ പരിശുദ്ധ കൂദാശയുടെ ജീവിതം നയിക്കണം, വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലുള്ള ജീവിതം നയിക്കണം, സഭയുടെ പ്രബോധനങ്ങളും സഭയുടെ കൽപ്പനകളും പാലിക്കണം. അങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത്. നമുക്കതുകൊണ്ട് നന്ദി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ്. അത് തന്നെയാണ് ദൈവാനുഗ്രഹം കിട്ടാനുള്ള കുറുക്കുവഴി. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശു പരാ. പരിശുദ്ധ മറിയമേ, അമ്മ ദൈവത്തിനു മുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അങ്ങനെ അടിമ സമർപ്പണം ചെയ്ത് അവസാനം വരെ കർത്താവിൻ്റെ കൂടെ നിന്നതുപോലെ കർത്താവിൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ ഇട്ടിട്ട് പോകാതെ അവസാനം വരെ ഫുൾ 100% കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ, കർത്താവിനെ അങ്ങനെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.